അദ്ദേഹത്തിൻ്റെ സന്ദേശ സിനിമയിലെ രംഗങ്ങൾ ഇപ്പോഴും ട്രോൾസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന മിമ്മുകൾ അദ്ദേഹത്തിൻ്റെ സന്ദേശ സിനിമയിലെയാണ്. അതിന് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം എപ്പോഴും നമ്മുടെ ഉള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അങ്ങോട്ടാണേലും അദ്ദേഹത്തിൻ്റെ മുഖം ഒരിക്കലും ഇല്ലാതാകില്ല. മാത്രമല്ല അദ്ദേഹം എല്ലാ രംഗത്തും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഒരു അഭിനേതാവാണ്, അദ്ദേഹം ഒരു സിനിമാ സംവിധായകനാണ്, അദ്ദേഹം ഒരു തിരക്കഥാകൃത്താണ്. അദ്ദേഹം നമ്മളൊരു സിനിമ കാണുമ്പോഴത്തേക്കും എഴുതി വരാറില്ലേ, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം Sreenivasan. അപൂർവം ചിലർ മാത്രമേ അങ്ങനെ ഉള്ളൂ, വേണം അദ്ദേഹം മാത്രമേ അങ്ങനെ ഉള്ളൂ എന്ന് വേണേൽ പറയാം. ഒരു ഓൾറൗണ്ടർ, സിനിമയിലൊരു ഓൾറൗണ്ടറാണ് അദ്ദേഹം. മാത്രമല്ല മോഹൻലാലിൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷൻ, അത് ഏറ്റവും നല്ല കോമ്പിനേഷനാണത്. അതായത് നാടോടി കാറ്റിലെയും അക്കരെ അക്കരെ അക്കരയിലെയും അല്ലെ പട്ടണപ്രവേശത്തിലെ ആ ഒരു സീരീസ്, അവരുടെ ആ ഒരു കെമിസ്ട്രി, ഇവർ രണ്ടും ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു രസമാണ്, അല്ലെ നമ്മുടെ സമയം പോകുന്നറിയില്ല.
ദാസ വിജയ എന്നുള്ള ആ വിളിയും ആ ദാസനും വിജയനുമുള്ള ആ കോമ്പിനേഷൻ എത്ര കണ്ടാലും നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല.